നമസ്കാരം, MyAstroWinന്റെ ഒരു പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ധൻതേരസ് ദീപാവലി ആഘോഷങ്ങളുടെ ആരംഭമാണ് ഇനി വരാൻ പോകുന്നത്. 5 ദിവസം നീണ്ടു നിൽക്കുന്ന അതിഗംഭീരമായ ദീപാവലി ആഘോഷത്തിന്റെ തുടക്കമായാണ് ഇത് കണക്കാക്കപ്പെടുന്നത്. ധനത്രയോദശി അഥവാ ധൻതേരസ് എന്ന പേരുള്ള രണ്ട് പദങ്ങളിൽ നിന്നാണ് ഇത് രൂപം കൊണ്ടത്. ധൻ സമ്പത്ത് എന്ന അർത്ഥം പറയുന്നു. തേരസ് ചന്ദ്രചക്രത്തിലെ 13-ാം ദിനത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഈ വർഷം 2025 ധൻതേരസ് ഒക്ടോബർ 18-ന് ശനിയാഴ്ചയാണ്. ത്രയോദശി തിഥി ഒക്ടോബർ 18 ഉച്ചയ്ക്ക് 12:18-ന് അടുത്ത ദിവസം ഉച്ചയ്ക്ക് 1:51-നാണ് അവസാനിക്കുകയും ചെയ്യുന്നത്. ധൻതേരസ് മുഹൂർത്തം രാത്രി 7:17 മുതൽ 8:19 വരെയാണ്. ഈ സമയത്ത് മഹാലക്ഷ്മിയെയും കുബേരനെയും ആരാധിച്ച് ഐശ്വര്യവും അനുഗ്രഹവും നേടാൻ ഏറ്റവും അനുയോജ്യമായ കാലയളവും കൂടിയാണിത്. ധൻതേരസ് ഉത്തരേന്ത്യയിലെ ധന്വന്തരി ദേവനെ ആരാധിച്ച് ആഘോഷിക്കുന്ന ഒരു പ്രധാന ഉത്സവമാണ്. ഭഗവാൻ ധന്വന്തരി സന്തോഷവും സമൃദ്ധിയും നൽകുന്ന ദൈവമായിട്ടാണ് വിശ്വസിക്കപ്പെടുന്നത്. എല്ലാ വർഷവും കാർത്തിക മാസത്തിലെ കൃഷ്ണപക്ഷ ത്രയോദശിയിലെ വിശ്വാസികളെ ഈ ഉത്സവം വലിയ ആചാര പദ്ധതികളോടെയാണ് ആഘോഷിക്കുന്നത്. രാജ്യത്തിലുടനീളം ആഘോഷിക്കുന്ന ഒരു പ്രധാന ഹൈന്ദവ ഉത്സവമായിട്ടാണ് ധൻതേരസ് അല്ലെങ്കിൽ ധനത്രയോദശി. അശ്വിന മാസത്തിലെ കൃഷ്ണപക്ഷ ത്രയോദശിയായിട്ടാണ് ആചരിക്കുന്നത്. ഈ ദിനമാണ് ഭഗവാൻ ധന്വന്തരിയുടെ ജന്മദിനവും. പാലായി കടഞ്ഞപ്പോഴാണ് അമൃതകുംഭവുമായി എത്തി ഭഗവാൻ ധന്വന്തരി ഉദിച്ചു കാണുന്നത്. അതേ ദിവസം തന്നെയാണ് സമ്പത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ദേവി ലക്ഷ്മി ദേവിയും പാലായിൽ നിന്നും ഉദിച്ചു കാണുന്നുവെന്നാണ് ഐതിഹ്യം. അതുകൊണ്ട് തന്നെ ധൻതേരസ് ആ ദിവസത്തിൽ തന്നെ ആഘോഷിക്കപ്പെടുന്നുണ്ട്. അന്നേ ദിവസം പുതുതായി വാങ്ങിയ ഉപ്പ് നിങ്ങളുടെ വീടിന്റെ വളപ്പിലൊക്കെ വിതറുന്നതിലൂടെ നെഗറ്റീവ് ഊർജ്ജം ഇല്ലാതാക്കാൻ കഴിയുന്നുവെന്ന് വിശ്വാസമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുക. നന്ദി, നമസ്കാരം.